മദ്രസയിൽ പഠിച്ചതുകൊണ്ട് ബലാത്സംഗം കുറ്റമാണെന്ന് അറിഞ്ഞില്ല എന്ന വിചിത്രവാദവുമായി ഒരു യുവാവ്. പതിമൂന്ന് വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ആദിൽ റഷീദ് എന്ന യുവാവിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ് ബ്രിട്ടനിലെ കോടതി. പോലീസ് പിടികൂടിയപ്പോൾ തനിക്ക് ബലാത്സംഗം കുറ്റകൃത്യമാണ് എന്ന് അറിയില്ലെന്നായിരുന്നു ആദിൽ റഷീദിന്റെ വാദം. ബ്രിട്ടനിലെ നോട്ടിംഗ്ഹാമിലാണ് സംഭവം. ഇതിന് യുവാവ് പറയുന്ന കാര്യം, താൻ മദ്രസയിലാണ് പഠിച്ചത്, അവിടെ സ്ത്രീകൾ വിലയില്ലാത്തവരാണ് എന്നും റോഡിലെറിയുന്ന മിഠായികൾ പോലെയാണ് എന്നുമാണ് ആദിൽ റഷീദ് പറഞ്ഞത്. പതിനെട്ട് വയസ്സായി എങ്കിലും ലൈംഗിക കാര്യങ്ങളിൽ പരിചയക്കുറവും പക്വതയും ഇല്ലാത്തവനുമാണ് എന്ന് പറഞ്ഞാണ് കോടതി ഇപ്പോൾ ആദിലിനെ കുറ്റവിമുക്തനാക്കിയത്. രണ്ട് മണിക്കൂറോളം തങ്ങൾ ഹോട്ടലിൽ താമസിച്ചതായി പെൺകുട്ടി ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞു. പീഡനത്തിന് ശേഷം ആദിൽ നേരെ മസ്ജിദിലെത്തി നമസ്കാരം നടത്തിയത്രേ. ഇതിനുശേഷം സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. അതേ ആഴ്ച തന്നെ പോലീസ് റഷീദിനെ അറസ്റ്റ് ചെയ്തിരുന്നു. മദ്രസയിൽ പഠിച്ചതിനാൽ തനിക്ക് ബ്രിട്ടീഷ് നിയമത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്നാണ് ഈ കേസിന്റെ വാദം കേൾക്കുന്നതിനിടെ ആദിൽ പറഞ്ഞത്. ബ്രിട്ടനിലെ ഒരു സെൻസസിൽ പറയുന്നത് രാജ്യത്ത് ഇസ്ലാമിന് വൻ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ്. രാജ്യത്ത് ഏറ്റവും വേഗതയിൽ വളർച്ച രേഖപ്പെടുത്തുന്ന മതമായി ഇസ്ലാം മാറിയിട്ടുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ക്രിസ്തു മതം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബ്രിട്ടനിൽ പിന്തുടരുന്നത് ഇസ്ലാമാണ്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം നിർണായക സാന്നിധ്യമായി മാറാനും രാജ്യത്തിന്റെ വളർച്ചയിൽ തങ്ങളുടേതായ ഭാഗധേയം നിർണ്ണയിക്കാനും ബ്രിട്ടീഷ് മുസ്ലിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. മുസ്ലിം ജനസംഖ്യയുടെ വർധനവിന് പ്രധാന കാരണം ആഫ്രിക്കയിൽ നിന്നും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റമാണ്. ആഫ്രിക്കയിൽ നിന്നും പല ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആയിരങ്ങൾക്കാണ് ബ്രിട്ടൻ പലകുറി അഭയം നൽകിയിട്ടുള്ളത്. പഠനാവശ്യങ്ങൾക്ക് രാജ്യത്തെത്തി അതിനുശേഷം ജോലി കണ്ടെത്തിയവരോ അല്ലെങ്കിൽ ജോലി വിസയിൽ തന്നെ ബ്രിട്ടനിൽ എത്തിയവരോ ആണ് മറ്റു മുസ്ലിങ്ങൾ. മുസ്ലിം കുടുംബങ്ങളിലെ ജനന നിരക്ക് മറ്റ് സമുദായങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണ് എന്നതും ജനസംഖ്യാ നിരക്കിലെ വർധനവിന് കാരണമായി തീർന്നിട്ടുണ്ട്. മറ്റു മതങ്ങളിൽ നിന്നും ഇസ്ലാമിലേക്ക് നിരവധി പേരാണ് കടന്നു വരുന്നത്. ലണ്ടനിൽ മാത്രം രണ്ടായിരത്തി പതിനേഴിൽ ആയിരത്തി നാനൂറ് പേരാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്. മൊത്തം കണക്കെടുത്താൽ അയ്യായിരത്തി ഇരുന്നൂറ് പേർ വർഷം തോറും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. മുസ്ലിം ജനസംഖ്യയുടെ എൺപത്തിയഞ്ച് ശതമാനവും സുന്നികളും പതിനഞ്ച് ശതമാനം ഷിയാക്കളുമാണ്. രണ്ടായിരത്തി പതിനേഴിൽ Centre for Research and Evidence on Security Threat നടത്തിയ പഠനപ്രകാരം ബ്രിട്ടനിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് മസ്ജിദുകളുണ്ട്. ഇതിൽ എഴുപത്തിരണ്ട് ശതമാനവും സൗത്ത് ഏഷ്യൻ റീഫോം മൂവ്മെന്റ് എന്ന സംഘടനയുമായി ബന്ധം പുലർത്തുന്നവയാണ്. ഈ പള്ളികളിലൊക്കെ ദൈനംദിന നമസ്കാരങ്ങളുണ്ട്. ജുമുഅ, തറാവീഹ്, പെരുന്നാൾ നിസ്കാരങ്ങളും നടക്കുന്നുണ്ട്. ഇതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മസ്ജിദുകളും ദേവബന്ദി സരണിയുമായി ബന്ധപ്പെട്ടതാണത്രേ ദിയോബന്ദി സരണിയുമായി ബന്ധപ്പെട്ടതാണത്രേ. നാനൂറ്റി അൻപത്തിയൊൻപത് മസ്ജിദുകളുമായി ബറേൽവി സരണിയാണ് രണ്ടാമത് വരുന്നത്. സലഫി ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന നൂറ്റി എൺപത്തിരണ്ടും ഷിയാ വിഭാഗങ്ങളുടെ അൻപത്തിയൊൻപത് പള്ളികളും ഉണ്ട്. ബ്രിട്ടനിലെ ആദ്യത്തെ മസ്ജിദ് ഷാജഹാൻ മസ്ജിദാണ്. ഭോപ്പാൽ സുൽത്താന ഷാ ജഹാൻ ബീഗമാണ് ഈ മസ്ജിദ് നിർമ്മിക്കുന്നത്. Hungarian British orientalist Gottlieb Wilhelm ലൈറ്റ്നറാണ് ഈ മസ്ജിദിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്. ആർക്കിടെക്ട് ഐസക് ചാമ്പേഴ്സ് ആണ് പള്ളിയുടെ രൂപകൽപ്പന നിർവഹിച്ചത്. വോക്കിംഗിലെ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഈ മസ്ജിദ് നിർമ്മിച്ചത്. ലൈറ്റ്നർ തന്നെയാണ് ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചതും. News desk Karma News.